നമ്മുടെ തൃശൂർ എം പി പലപ്പോഴും തല മറന്ന് എണ്ണ തേക്കുകയാണെന്നാണ് പൊതുവെയുള്ള അടക്കം പറച്ചിൽ. അത് ശരിവെക്കുന്ന രീതിയിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശബരിമല ക്ഷേത്രം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുമെന്ന വിചിത്ര പരാമർശമാണ് സുരേഷ് ഗോപി ഇന്നലെ എടുത്തിട്ട വിഷയം. പുള്ളി എടുക്കുന്ന വിഷയങ്ങളെല്ലാം വിവാദമാകാറുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. സുരേഷ് ഗോപി ആരുടെയൊക്കെയോ തിരക്കഥയ്ക്കനുസരിച്ച് അഭിനയിക്കുകയാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ പുള്ളി നായകനെ പോലെയാണ് ഓരോ വിഷയത്തിലും വെല്ലുവിളിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതുമെല്ലാം. താൻ വിചാരിച്ചത് നടത്തണമെന്നൊരു വാശിയുണ്ടല്ലോ സിനിമയിലെ നായകന്മാർക്ക്, അതേ വാശിയാണ് പുള്ളി കാണിക്കുന്നത്. ശബരിമല ക്ഷേത്രം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുമെന്നും ഏകീകൃത സിവിൽ കോഡ് വരുന്നതോടെ ശബരിമല പ്രശ്നം തീരുമെന്നുമാണ് സുരേഷ് ഗോപി ഇന്നലെ പറഞ്ഞ കാര്യം. ശബരിമല വികസനത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടെന്നും ഫെഡറലിസം മാനിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇപ്പോൾ ശബരിമല വിഷയത്തിൽ ഇടപെടാത്തതെന്നുമാണ് സുരേഷ് ഗോപി പറയുന്ന കാര്യം. ഏകീകൃത സിവിൽ കോഡ് ഉടൻ തന്നെ വരുമെന്ന് അമിത്ഷാ പറഞ്ഞിട്ടുണ്ടെന്നും ഇത് വന്നു കഴിഞ്ഞാൽ ക്ഷേത്രങ്ങൾക്കായി പ്രത്യേക ബില്ല് പിന്നാലെ കൊണ്ടുവരുമെന്നും ക്ഷേത്രങ്ങൾക്കായി ദേശീയ സംവിധാനം നിലവിൽ വരുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ക്ഷേത്രങ്ങൾക്കായി കേന്ദ്രം പ്രത്യേക ബില്ല് കൊണ്ടുവരുന്നതോടെ കേന്ദ്രത്തിൽ ദേവസ്വം വകുപ്പ് വരും. അതിന് കീഴിലാകും പിന്നീട് ക്ഷേത്രങ്ങൾ വരിക. അത് വരാനാകില്ലെന്ന് ആർക്കും പറയാനും കഴിയില്ല. കേന്ദ്രത്തിൽ ദേവസ്വം ബോർഡ് പോലൊരു സംവിധാനം വരുന്നതോടെ എല്ലാ ആരാധനാലയങ്ങളുടെയും പ്രവർത്തനം ഒരേ രീതിയിലാകുമെന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്നാൽ സുരേഷ് ഗോപിയുടെ പ്രസ്താവന അപകടകരമാണെന്നാണ് Devaswom president P S Prashanth പ്രതികരിച്ച കാര്യം. അങ്ങനെ ക്ഷേത്രം ഏറ്റെടുക്കാൻ പറ്റുമോ എന്ന് തനിക്കറിയില്ലെന്നാണ് പ്രശാന്ത് പറഞ്ഞത്. അങ്ങനെ ഏറ്റെടുത്താൽ പതിമൂവായിരം കുടുംബങ്ങളുടെ കാര്യം ആര് ഏറ്റെടുക്കുമെന്നതിനുള്ള മറുപടി സുരേഷ് ഗോപി തന്നെ നൽകട്ടെ എന്ന് പി എസ് പ്രശാന്ത് മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. തീർത്ഥാടനമല്ല, വികസന സംഗമമാണ് സംഘടിപ്പിച്ചത്. അതിനാവശ്യമായ എല്ലാവരെയും പങ്കെടുപ്പിക്കുകയും ചെയ്തു. ഭരണഘടനാപരമായ സ്ഥാനത്തിരിക്കുന്ന ആളുകളാണ് പങ്കെടുത്തവരിൽ കൂടുതലും. ബദൽ സംഗമം സംഘടിപ്പിക്കുമ്പോൾ അതിൽ പറയുന്ന ഭാഷയ്ക്ക് ഒരു മിതത്വം വേണം. സൗഹൃദ അന്തരീക്ഷം തന്നെയാണ് ഇതിലൂടെ തകർക്കുന്നതെന്നും പ്രശാന്ത് പറയുകയാണ്. എയിംസ് വിഷയത്തിലും സുരേഷ് ഗോപിയുടെ നിലപാടിനോട് നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയാണുള്ളത്. കേരളത്തിൽ എയിംസിന് തറക്കല്ലിടാതെ താൻ ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയോ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ഇറങ്ങുകയോ ചെയ്യില്ലെന്നാണ് സുരേഷ് ഗോപിയുടെ വാദം. എയിംസ് ആലപ്പുഴയിൽ തന്നെ സ്ഥാപിക്കണമെന്നും ഇതിനുവേണ്ടി ഉദയ സ്റ്റുഡിയോ പരിസരത്ത് മുന്നൂറ് ഏക്കർ സ്ഥലം കാണിച്ചു തരാമെന്നുമാണ് അദ്ദേഹം പറഞ്ഞ കാര്യം. അടിസ്ഥാന സൗകര്യ വികസനത്തിന് മുന്നൂറ് ഏക്കർ കൂടി സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണമെന്നതാണ് കണ്ടീഷനെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. സുരേഷ് ഗോപി എന്തുദ്ദേശിച്ചാണ് ആലപ്പുഴയിൽ എയിംസ് വേണമെന്ന് പറഞ്ഞതെന്ന് അറിയില്ല എന്നാണ് B J P Thiruvananthapuram city ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ പറഞ്ഞ കാര്യം. എയിംസ് സ്ഥാപിക്കേണ്ടത് തിരുവനന്തപുരത്താണെന്ന് കരമന ജയൻ ഒരു സ്വകാര്യ ചാനലിനോട് പറയുകയും ചെയ്തു. തിരുവനന്തപുരത്ത് എയിംസ് വന്നാൽ കേരളത്തിനും തമിഴ്നാടിനും പ്രയോജനം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എയിംസ് സ്ഥാപിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം തിരുവനന്തപുരത്തെ കള്ളിക്കാട് പഞ്ചായത്തിലെ നെട്ടുകാൽ തോരിയാണ്. ഇരുന്നൂറ്റി അൻപതിലധികം ഏക്കർ സ്ഥലം അവിടെയുണ്ട്. കേരളത്തിൽ ഇതുപോലെ അനുയോജ്യമായ സ്ഥലം വേറെ എവിടെയുമില്ല.
രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിലെ അന്നത്തെ സർക്കാർ ഈ സ്ഥലം കണ്ടെത്താൻ വിദഗ്ധ സംഘത്തെ നിയോഗിച്ച് ആ സംഘം വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് ജയൻ പറഞ്ഞത്. തലസ്ഥാന നഗരമാണ് Thiruvananthapuram. Sree Chitra medical centre, Rajiv Gandhi biotechnology, R C C അടക്കമുള്ള മെഡിക്കൽ ഹബ്ബ് ഉള്ളത് തിരുവനന്തപുരത്താണ്. അത് കേരളത്തിനും തമിഴ്നാടിനും ഒരുപോലെ പ്രയോജനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാറശാല നിയോജക മണ്ഡലത്തിലെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു എയിംസ് കൊണ്ടുവരിക എന്നത്. അനന്തപുരയിൽ തന്നെ എയിംസ് വരണമെന്നാണ് അഭിപ്രായം. എയിംസ് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിച്ചിട്ടുണ്ട് എന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേരത്തെ അറിയിച്ച കാര്യം. എയിംസ് ആലപ്പുഴയിൽ തന്നെ സ്ഥാപിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. വികസന കാര്യങ്ങളിൽ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് പിന്നോക്കം നിൽക്കുന്ന ആലപ്പുഴയെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് നമ്മുടെ കടമയാണെന്ന് സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. പതിമൂന്ന് ജില്ലകളെടുത്ത് പരിശോധിച്ചാൽ ഇടുക്കിയേക്കാൾ പിന്നിലാണ് ആലപ്പുഴയുള്ളത്. ഈ ജില്ല വലിയ ദുരിതമാണ് നേരിടുന്നത്. അതിനാൽ ആലപ്പുഴയിൽ എയിംസ് സ്ഥാപിക്കണമെന്നത് ഈ നാടിന്റെ വികസനത്തിന് അനിവാര്യമാണെന്നാണ് സുരേഷ് ഗോപി പറയുന്ന കാര്യം.